അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സപ്താഹത്തിൻ്റെ ഏഴാമത്തെ ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ സപ്താഹത്തിൻ്റെ അവസാനത്തെ ദിവസമാണ്, അതായത് ഏഴാമത്തെ ദിവസം. അപ്പം ഇന്ന് നമ്മൾ ഇവിടുന്ന് ഘോഷയാത്രയായിട്ട് ഭഗവാനെ സ്നാനം ചെയ്യാൻ പോവുകയാണ്. അഭൃത സ്നാന ഘോഷയാത്രയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ രുക്മിണിയെയും അതുപോലെ വാദ്യമേളങ്ങളും താലപ്പൊലിയും ഭഗവാനും എല്ലാവരും ചേർന്ന് ഇവിടുന്ന് നമ്മുടെ അടുത്തുള്ള ആണുവേലിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയി അവിടെ സ്നാനം ചെയ്ത് താലപ്പൊലിയുമായിട്ട് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വന്ന് ഇവിടെ ദീപാരാധന നടത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ക്ഷേത്രക്കുളത്തിൽ മീനിന് ചോറിട്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഒരു മീൻ ചത്തുപോയി കേട്ടോ. അത് പ്രായം കൊണ്ട് ചത്തുപോയതാ. ഒരുപാട് നാളുകൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്നിട്ട മീനുകളാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. അപ്പോൾ ഇന്ന് രാത്രിയിലും നമുക്ക് അമ്പലത്തിൽ കഞ്ഞിയുണ്ട്. അതിപ്പോൾ കഞ്ഞിക്കുള്ള അസ്ത്രമാണ് ഈ ഉണ്ടാക്കുന്നത്. പല പല പച്ചക്കറികളും കിഴങ്ങുകളും എല്ലാം ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ ഈ അമ്പലത്തിലെ ഫുഡിൻ്റെ കോൺട്രാക്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ അലിപ്പി മാമൻ. ഇവിടുത്തെ ഞാൻ പരിചയപ്പെടുത്തണം എന്ന് ആഗ്രഹിച്ച രണ്ട് വ്യക്തികളിൽ ഒരാൾ ഇദ്ദേഹമാണ്. അപ്പോൾ ഈ നേരത്തെ ആ ഓലയെല്ലാം കുരുത്തോല ചെയ്തിരിക്കുന്നത് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ രുക്മിണിയെ കൊണ്ടുവന്നത്. ഇതാണ് ആ മീൻ കേട്ടോ. പിന്നെ മീനിനെ വെളിയിലെടുത്തു. അപ്പോഴത്തേനും നമ്മുടെ ചെണ്ടമേളം വന്ന് അപ്പം നേരത്തെ തന്നെ അമ്മമാരും കുഞ്ഞുങ്ങളും ഒക്കെ താലപ്പൊലി എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ താലവും വിളക്കും പൂവും ഒക്കെ ആയിട്ടാണ് കൊണ്ടുവന്നത്. ഇത് നമ്മുടെ മാടൻ സ്വാമിയാണ് അമ്പലത്തിലെ. പിന്നെ നമ്മുടെ രണ്ട് ക്ഷേത്രവും തുറന്നിട്ടില്ലായിരുന്നു. ഒരു മൂന്നര സമയത്താണ് ഞാൻ അമ്പലത്തിലോട്ട് വന്ന് ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ അക്കൽ അമ്മമാർ, ഞങ്ങളുടെ ഈ രണ്ട് ദേവിമാരാണ് ഞങ്ങളുടെ ഈ നാടിനെ കാക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ താലം എല്ലാം അവിടെ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ റെഡിയാക്കുകയാണ്. കാരണം ആരെങ്കിലും താലപ്പൊലി കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ അമ്പലത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാമെന്നുള്ള രീതിയിൽ പൂവും എല്ലാം ഇട്ട് താലപ്പൊലികൾ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് അമ്മമാർ ചെയ്യുന്നത്. ഇത് അഷ്ടമി എന്ന് പറയുന്ന മോളാണ്. മോളാണ് ഇതിനകത്ത് ഒരു തോഴി. ബാക്കിയുള്ളവരൊക്കെ ഒരുങ്ങി വന്നിട്ടില്ല. ഇതെല്ലാം നമ്മുടെ താലപ്പൊലി റെഡിയാക്കുവാണ്. ഇതൊക്കെ അവിടെ പോയി നമുക്ക് സ്നാനം ചെയ്യുന്നതിന് മുമ്പുള്ള പൂജാകർമ്മങ്ങൾക്കുള്ള സാധനങ്ങളാണ്. ഇതാണ് നമ്മുടെ യജ്ഞാചാര്യൻ. അപ്പം മുത്തുക്കുടകളുമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ റെഡിയായിരുന്നു. അപ്പോൾ ഈ മോളാണ് നമ്മുടെ രുക്മിണി. രുക്മിണിയുടെ കൂടെ തോഴിമാരും വണ്ടിയിലുണ്ട്. അപ്പോൾ ഇവരെ എല്ലാവരെയും നമ്മൾ ഇതിനകത്ത് കയറ്റിയിരിക്കും. രുക്മിണി ദേവിക്ക് ഇച്ചിരി കയറാൻ ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയൊക്കെ പുറപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആണുവേലിൽ അമ്പലത്തിൻ്റെ ഭാഗത്തെത്തി കേട്ടോ. അപ്പം ഈ സ്ഥലം എന്ന് പറയുന്നത് ഞാൻ ഇതിന് ഓപ്പോസിറ്റുള്ള ആണുവേലിൽ സ്കൂളിലാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് എപ്പോഴും ഓർമ്മയിലുള്ള സ്ഥലമാണ് ആണുവേലിൽ അമ്പലവും ആണുവേലിൽ ക്ഷേത്ര പരിസരവും ആ സ്കൂളും. ഈ വയലും ഈ വഴിയിലൂടെയൊക്കെ ആയിരുന്നു ഞങ്ങൾ സ്കൂള് വിട്ട് വീട്ടിലോട്ടും തിരിച്ച് സ്കൂളിലോട്ടും ഒക്കെ വരുന്നത് ഈ വഴിയിലൂടായിരുന്നു. ദാണ്ട ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചത്. ആ ബിൽഡിങ്ങിലാണ് പഠിച്ചത്. അവിടുന്ന് ഞങ്ങൾ നേരെ ഇപ്പുറത്ത് ഈ ബിൽഡിങ്ങിന് ഓപ്പോസിറ്റുള്ള ഈ കാവിലോട്ട് നോക്കിയിട്ട് പണ്ട് പറയും അതിനകത്ത് പ്രേതമുണ്ട്, യക്ഷിയുണ്ട്, അപ്പോൾ ആ രൂപം കാണുന്നു എന്നൊക്കെ ഞങ്ങൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്. താലപ്പൊലിയൊക്കെ ക്ഷേത്രത്തിലോട്ട് കയറിയിട്ട് നമ്മുടെ ഭഗവാന്റെ വിഗ്രഹവും കൊണ്ട് അമ്മ അവിടുത്തെ ക്ഷേത്രക്കുളത്തിൽ വന്ന് സ്നാനം ചെയ്തിട്ടാണ് പിന്നീട് അമ്പലത്തിലേക്ക് കയറുന്നത്. അപ്പോൾ വാദ്യമേളങ്ങളും ഭഗവാന്റെ വിഗ്രഹവും എല്ലാം നമ്മൾ ക്ഷേത്രക്കുളത്തിലോട്ടാണ് കൊണ്ടുപോകുന്നത്. എന്തോ? അപ്പോൾ ഇത് ഞങ്ങളുടെ പ്രഭമാമനാണ്. പ്രഭമാമൻ ഇനി ഇരുപത്തി ഏഴാം തീയതി അങ്ങ് പോവും ഉത്സവം കഴിഞ്ഞാൽ. ഇവർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ വരാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പ്രസന്നയമ്മയൊക്കെ ഇതിൻ്റെ എപ്പോഴും ആഗ്രഹമാണ് വീഡിയോയിൽ വരാനായിട്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളിനി ഭഗവാനെ കുളിപ്പിക്കുന്ന കുളം എന്ന് പറയുന്നത്, സ്നാനം ചെയ്യുന്ന കുളം. നമ്മുടെ ക്ഷേത്രക്കുളം കുറച്ചുകൂടെ ഒരു ലൈറ്റ് ഗ്രീൻ ആണെങ്കിൽ ഇത് നല്ല ഡാർക്ക് ഗ്രീനാണ്. നല്ല മനോഹരമായൊരു കുളമാണ്. ഇവിടെയും മീനുണ്ട് കേട്ടോ. സ്നാനം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് കുറച്ച് പൂജാ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ അതൊക്കെ വരച്ച് വെക്കുന്നത്. പിന്നെ നമ്മുടെ നമ്മുടെ ആക്കലമ്പലം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു, ഞങ്ങളുടെ നാട് തന്നെ വളരെ ചെറുതാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ എൻ്റെ നാട് മറ്റുള്ളവരറിയണം, ഇങ്ങനെ ഒരു നാടുണ്ട്, ഇവിടെ കുറേ നല്ല മനുഷ്യരുണ്ട്, ഇവിടെ ഞങ്ങളെ കാക്കുന്ന രണ്ട് ദേവിമാരുണ്ട് എന്നൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ എനിക്ക് കാണിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞങ്ങളുടെ ജില്ല കൊല്ലം ജില്ലയാണ്. അപ്പോൾ കൊല്ലം ജില്ലയിൽ തന്നെ പലയിടത്ത്, അതായത് കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്, അങ്ങനെ പല ഭാഗത്തും ഇതിൻ്റെ ഫുഡിൻ്റെ രുചി വ്യത്യസ്തമായിരിക്കും. അപ്പം എപ്പോഴും ഞങ്ങളുടെ പ്രദേശത്തെ ഊണെന്ന് പറയുമ്പം എനിക്കെപ്പോഴും ഭയങ്കര പ്രൊഫഷണലിസം തോന്നാറുണ്ട്. അതേസമയം കിഴക്കോട്ട് ചെല്ലുന്തോറും ആ ഫുഡിന് ഒരു നാടൻ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന, നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചിയായിരിക്കും. അതുപോലെ നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും വ്യത്യസ്ത തരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാന രീതികളുമാണ്. കണ്ണൂരൊക്കെ ഞാൻ തിറ, തെയ്യം ഒക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ യൂട്യൂബിലും ഷോർട്സിലും ഒക്കെ തന്നെയായിട്ടും. അപ്പം നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ ജീവത എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. ഭഗവതി നമ്മുടെ വീട്ടിൽ, ഭഗവതി ഓർ ഭഗവാന് നമ്മുടെ വീട്ടിലോട്ട് പറയ്ക്ക് വരും. അപ്പം നമ്മുടെ ക്ഷേത്രത്തിൽ നമ്മൾ അമ്മ നമുക്കൊറ്റ കരയുള്ളൂ. നമ്മൾ അതുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ ഉത്സവത്തിൻ്റെ അന്നാണ് നമ്മൾ പറയിടുന്നത്. ബാക്കിയുള്ള നമ്മുടെ പരിസരത്തുള്ള ക്ഷേത്രങ്ങളിലെല്ലാം നമ്മുടെ അമ്പലത്തിൽ നമ്മുടെ വീടുകളിൽ വന്ന് പറയെടുക്കും. ദേവി നമ്മളെ വർഷത്തിൽ ഒരു വട്ടം നമ്മുടെ വീട്ടിൽ നമ്മളെ കാണാൻ വരും. അപ്പം ഇതിൻ്റെ പ്രോപ്പർ ചടങ്ങുകളൊന്നും എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഇതിന് ഇത് നമ്മുടെ ആ കുളം നമ്മളെന്തായാലും അത് ശുദ്ധമാക്കുന്നതായിരിക്കാം പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മുടെ തിരുമേനിയും പിന്നെ നമ്മുടെ കം അമ്പലത്തിലെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള പ്രസിഡൻറ്റ്, സെക്രട്ടറി, അങ്ങനെ കുറച്ചാളുകളാണ് ഭഗവാന്റെ വിഗ്രഹവുമായിട്ട് സ്നാനം ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കുറച്ച് കഴിയുമ്പോഴേക്കും ആ ക്ഷേത്രകുളത്തിൽ നമ്മുടെ വിഗ്രഹവും കൊണ്ട് തിരുമേനിയും എല്ലാവരും എന്ത് ചെയ്യും, സ്നാനം ചെയ്യും. ഭഗവാനിൽ മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം ഒന്നും കൂടി നമ്മൾ ക്ഷേത്രകുളത്തിൽ സ്നാനം ചെയ്യും കേട്ടോ. അതോടുകൂടി ചടങ്ങ് ഒരുവിധം പൂർത്തിയാവും. അതാണ് ഇനി കാണുന്നത്. പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രകുളം കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോയത് നമ്മുടെ രുക്മിണിയെയും തോഴിമാരെയൊക്കെ ഒന്ന് കാണാനാണ്. വണ്ടി മൂവ് ചെയ്തപ്പോൾ അന്ന് നേരത്തെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ രുക്മിണി വളരെ പാടുപെട്ട് കഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രുക്മിണി, നമ്മുടെ തോഴിമാരും. അപ്പോൾ ഇനി ഞാൻ അമ്പലത്തിലോട്ട് ചെന്നപ്പോൾ നമുക്കവിടെ കുടിക്കാൻ വെള്ളം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഞങ്ങളുടെ അമ്പലത്തിലോട്ട് വരുന്നത് തെങ്ങുംപള്ളി എന്ന് പറയുന്ന നമ്മുടെ തൊട്ടടുത്ത അമ്പലത്തിൽ നിന്ന് സപ്താഹം കഴിഞ്ഞിട്ട് അവിർദ്ധ സ്നാന ഘോഷയാത്രയ്ക്ക് ഞങ്ങളുടെ അമ്പലത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇത് നമ്മുടെ നാട്ടിലെ ഞങ്ങളുടെ സ്ത്രീ ജനങ്ങളാണ്, വളരെ സ്നേഹമുള്ള നമ്മുടെ ചേച്ചിമാരും അമ്മമാരും സഹോദരിമാരും ഒക്കെയാണ് ഇവർ. എൻ്റെ ഒരു ചെറിയ ചാനലാണ്. ആ ചാനലാണെങ്കിൽ കൂടിയും എന്നെ വളരെ വലിയ രീതിയിൽ ഇവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് വലിയൊരു സത്യമാണ്. ഏത് രീതിയിലും നിന്നെ സപ്പോർട്ട് ചെയ്യുമെന്നും പറഞ്ഞ് നിൽക്കുന്ന കുറച്ച് അമ്മമാരാണ് ഇവരൊക്കെ. അപ്പം ഒരാളെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ മറ്റൊരാൾ പറയും ഞങ്ങളെന്താ വീഡിയോ എടുക്കാത്തത്, ഞങ്ങളെ എടുക്ക്, ഞങ്ങളിങ്ങനെ ചെയ്യുന്ന എടുക്ക്, പൂ കെട്ടുന്ന എടുക്ക് എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കുചേലാഗമനത്തിൻ്റെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് നല്ലൊരു ഒരു ഇരുപത്തിനാല് മിനിറ്റുള്ളൊരു വീഡിയോ ആണ് ഞാനന്ന് ചെയ്തത്. സത്യം പറഞ്ഞാൽ അത് എല്ലാവരും വളരെ കോപ്പറേറ്റീവായിട്ട് നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സാധാരണയൊക്കെ നമുക്ക് ഒരാളോട് ചോദിച്ചാൽ പലരും സമ്മതിക്കാറില്ല. പക്ഷേ ഇവരൊക്കെ അത് സമ്മതിച്ചു. എന്തിന്, ഭക്ഷണശാലയിൽ പോലും എനിക്കെൻ്റെ അമ്പലത്തിലെ മുഴുവൻ വീഡിയോയും എൻ്റെ ചാനലിൽ എനിക്ക് കവർ ചെയ്ത് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പം നമ്മുടെ താലപ്പൊലിയെല്ലാം പോകാനായിട്ട് തയ്യാറായിട്ടുണ്ട്. പക്ഷെ വിളക്ക് കത്തിച്ചിട്ടില്ല. ഭഗവാൻ വന്നതിന് ശേഷമായിരിക്കും വിളക്ക് കത്തിക്കുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനാണ്, പച്ച ഷർട്ട്, രതീഷ് അണ്ണൻ. രതീഷ് അണ്ണനാണ് ഇവിടുത്തെ ആണുവിൽ അമ്പലത്തിൻ്റെ സെക്രട്ടറി.
അങ്ങനെ ഞാനിപ്പം ഞങ്ങളുടെ അമ്പലത്തിലുണ്ട്. ആണുവേലി അമ്പലത്തിൽ നിന്ന് ഘോഷയാത്ര എത്താറായിട്ടുണ്ട് നമ്മുടെ ക്ഷേത്രത്തിലോട്ട്. അങ്ങനെ വരുന്ന വഴിക്ക് പറയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്, അതുകൊണ്ടാണ് ഇത്രയും താമസിക്കുന്നത്. അങ്ങനെ താലപ്പൊലിയും നമ്മുടെ ഭഗവാനുമൊക്കെ നമ്മുടെ രണ്ടമ്മമാരെയും വലം വെച്ച് തൊഴുതതിന് ശേഷം യജ്ഞശാലയിലേക്ക് പ്രവേശിക്കുകയാണ് ഇനി ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു ചെണ്ടകൊട്ടൊക്കെ കേൾക്കുന്നത് ഇനി ഇരുപത്തിയാറാം തീയതി, അതായത് അടുത്ത തിങ്കളാഴ്ചയാണ്. അന്നാണ് നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവം. അപ്പോൾ ഉത്സവത്തിൻ്റെ അന്ന് ഇതേപോലെ രാത്രിയിൽ ഇപ്പോൾ ഭയങ്കര നല്ലൊരു രാത്രിയും പത്ത് പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആവും നമ്മുടെ ക്ഷേത്രത്തിലെ താലപ്പൊലി വന്നെത്താനായിട്ട്. അപ്പോൾ ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ചെണ്ടകൊട്ടൊക്കെ നമ്മളിനി കേൾക്കും. ഇനി ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങുകളാണ് കേട്ടോ. അതായത് നമുക്ക് ഏഴ് ദിവസത്തെ സപ്താഹത്തിന് വന്ന നമ്മളെ സഹായിച്ച നമ്മുടെ അമ്പലത്തിന് വേണ്ടി അത്രയും കാര്യങ്ങൾ ചെയ്ത അവർക്കെല്ലാം നമ്മൾ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങാണ്.
അതിൽ നിന്ന് കിട്ടിയ ഊർജം ഈ ഭക്തജനങ്ങൾ, ഈ അമ്മമാര്, സഹോദരന്മാര് ഇന്നത്തോടം കൊണ്ട് അവസാനിപ്പിക്കരുത്. നിങ്ങൾ വന്നിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് കൊണ്ട് തീർച്ചയായും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മനോഹരമായിട്ട് നമുക്ക് ലളിതാ പരമേശ്വരി ജപിച്ചു തീർക്കുവാൻ സാധിക്കും. നന്നായിട്ട് ലളിതാ പരമേശ്വരി ജപിക്കും. ആദ്യമൊക്കെ ജപിക്കുമ്പോൾ തീർച്ചയായും തെറ്റ് വരും, തെറ്റ് വന്നോട്ടെ.
എന്നുള്ളൊരു അഭ്യർത്ഥന മുമ്പോട്ട് മുമ്പോട്ട് വെച്ചുകൊണ്ട് ഈ സപ്താഹത്തിന് വേണ്ടി പ്രയത്നിച്ച, ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഈ ക്ഷേത്ര പരിസരം ചെത്തി വൃത്തിയാക്കിയ നമ്മുടെ നാട്ടിലെ അവരുടെ തൊഴിലുറപ്പ് തൊഴിലാളികളെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ സഹോദരിമാരെ സഹായിച്ച ശ്രീ ശാരദാ സ്റ്റോഴ്സിലെ മനോഹരമായിട്ട് നമുക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു തന്ന് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് സുഖമില്ല.
നന്ദി പറച്ചിലും അതുപോലെ തന്നെ ദക്ഷിണ സമർപ്പിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ യജ്ഞശാലയിൽ ദീപാരാധന നടക്കുന്നത്. അതിനുശേഷമാണ് നമ്മുടെ രണ്ട് ക്ഷേത്രത്തിലും ദേവിമാരുടെ ദീപാരാധന നടക്കുന്നത്. അതിനുശേഷം ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ശിവതാണ്ഡവം ഗ്രൂപ്പിൻ്റെ അത് കൈകൊട്ടിക്കളിയും ഉണ്ടായിരിക്കും.
അതോടൊപ്പം തന്നെ അന്നദാന പന്തലും അദ്ദേഹത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തകരെ ദക്ഷിണ സ്വീകരിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു. ഈ പരമചേട്ടനെ കറികളും മറ്റും ഒരുക്കി തന്ന പാചകം ശ്രീ പ്രൊപ്പറേറ്റർ ശ്രീ ബാബുവിനെ ദക്ഷിണ ഏറ്റുവാങ്ങാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഇപ്പോൾ ക്ഷേത്ര കഴകം, അതുപോലെ നമ്മുടെ തിരുമേനി, അതുപോലെ യജ്ഞശാലയിലെ തിരുമേനി, പിന്നെ നമുക്ക് സൗണ്ടും വെളിച്ചവും തന്നവർ, നമ്മുടെ പടക്കം, അതുപോലെ നമുക്ക് ഫുഡ് തന്നവർ, ഭക്ഷണശാല അവിടെയുള്ളവർ, പിന്നെ നമ്മുടെ യജ്ഞാചാര്യന്മാർ, അതിനകത്ത് ഒന്നാം പീഠവും രണ്ടാം പീഠവും മൂന്നാം പീഠവും അലങ്കരിച്ചവർക്ക്, ഇവർക്കെല്ലാം നമ്മൾ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടുത്തതായി ക്ഷേത്രം മേൽശാന്തി സ്വാതി രാജേന്ദ്രൻ അവരുടെ ദക്ഷിണ ഏറ്റുവാങ്ങാനായി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ യജ്ഞത്തിലെ യജ്ഞഹോതാവായിട്ടുള്ള
അങ്ങനെ ഭഗവാന്റെ പ്രസാദമൊക്കെ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ എടുത്തിട്ടുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് അതിനകത്ത് എൻ്റെ ഒരു അമ്മയുടെ കയ്യും വന്നു. അമ്മയും അതിൽ നിന്നെടുത്ത്. പിന്നെ അമ്മമാർ നെറ്റിയിൽ ചന്ദനം വരയ്ക്കുന്നൊരു വരപ്പുണ്ടല്ലോ, ഭക്തിസാന്ദ്രമായ വരപ്പാണല്ലോ അത്.
Krishna Krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare Krishna Hare Krishna Krishna Krishna.
ഈ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ഇവിടെ ഡാൻസ് കളിക്കുന്ന കുട്ടികളാണ് കേട്ടോ. നമ്മുടെ ക്ഷേത്ര പരിസരത്തുള്ള കുഞ്ഞുങ്ങളാണിത്. വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ പിള്ളേർ ഇതൊക്കെ പഠിക്കുന്നത് കേട്ടോ. ഉള്ള പരിമിതിയിൽ നിന്ന് പല രീതിയിലും ഉള്ള പാട്ടുകൾ ശേഖരിച്ച് അവർ കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല മനോഹരമായിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഈ കൈകൊട്ടിക്കളി അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഈ യൂട്യൂബിൽ ഇത് ഇടാനുള്ള പരിമിതി മൂലമാണ് എനിക്കിതൊന്നും ഇടാൻ സാധിക്കാത്തത്. വീഡിയോകളെല്ലാം എടുത്ത് വെക്കും, പക്ഷേ കോപ്പിറൈറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉള്ളത് കൊണ്ട് മാത്രം എനിക്ക് പാട്ട് മ്യൂട്ട് ചെയ്തിട്ട് ഈ കുഞ്ഞുങ്ങളുടെ കളികൾ ഇടാൻ സാധിക്കത്തുള്ളൂ.
പക്ഷെ കൊള്ളാം കേട്ടോ. ആരാ?
ഞങ്ങളുടെ മക്കളുടെ നല്ല മനോഹരമായ ഒരു ഡാൻസ്, കുറേ ഡാൻസുകൾ കുട്ടികൾ കളിച്ചു. പക്ഷേ പാട്ട് മ്യൂട്ട് ചെയ്തിട്ടേ എനിക്കിടാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ അമ്പലത്തിലെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഹൈപ്പൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് കമൻറ്റും കൂടെ രേഖപ്പെടുത്തണം. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.